Hi dear students, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ് നിങ്ങളുടെ TMA, അതായത് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മുടെ അസൈൻമെൻറ്റ് സബ്മിഷൻ ഡേറ്റ് ഒക്കെ അടുത്ത് വരികയാണ് അല്ലേ? സ്വന്തമായിട്ട് തന്നെ അസൈൻമെൻ്റ് ഒക്കെ സബ്മിറ്റ് ചെയ്തേക്കാമെന്ന് കരുതിയിരിക്കുന്ന സ്റ്റുഡൻസ് ആണ് എങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആവും. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ അസൈൻമെൻറ്റ് ഒറ്റയ്ക്ക് നിങ്ങൾ സ്വന്തമായിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് എന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
TMA UPLOADING എങ്ങനെയാ? ഫസ്റ്റ് നിങ്ങൾ ഗൂഗിളിൽ NIOS login എന്ന് ടൈപ്പ് ചെയ്യണം. NIOS login എന്ന് ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതേപോലെ ഒരു ഓപ്ഷൻ വരും. അതിൽ ഫസ്റ്റ് ലോഗിൻ എന്നുള്ളത് നിങ്ങൾ കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ സ്റ്റുഡൻസ് പോർട്ടൽ ഓപ്പൺ ആവുന്നതായിരിക്കും. ഇവിടെ login via reference or reference number or enrolment number എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇനി എൻറോൾമെന്റ് നമ്പറും കൊടുക്കാനുള്ളത് ഓപ്പൺ ആവും. ഇവിടെ എൻറോൾമെന്റ് നമ്പറും ഇവിടെ ഡേറ്റ് ഓഫ് ബർത്തും കൊടുക്കുക. ഈ ഒരു എൻറോൾമെന്റ് നമ്പർ നിങ്ങളുടെ NIOSന്റെ ID കാർഡിൽ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ അത് എൻ്റർ ചെയ്ത് ഇവിടെ നിങ്ങൾ ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ സ്റ്റുഡൻസ് പോർട്ടൽ ഓപ്പൺ ആവുന്നതാണ്. ഈ സ്റ്റുഡൻസ് പോർട്ടൽ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ പേര്, റെഫറൻസ് നമ്പർ, എൻറോൾമെന്റ് നമ്പർ ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ട്യൂട്ടർ മാർക്ഡ് അസൈൻമെന്റ് എന്നുള്ള ഭാഗം കാണാം. ഇവിടെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് രണ്ടാമത്തെ ഓപ്ഷൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അപ്ലോഡ് TMA എന്ന് കാണാൻ സാധിക്കും. അപ്പൊ അപ്ലോഡ് TMA എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ അതിന്റെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക എങ്ങനെയാണെന്നുള്ളതിന്റെ. താഴെ നിങ്ങൾ എടുത്തിരിക്കുന്ന എല്ലാ സബ്ജക്റ്റുകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഈ സബ്ജക്റ്റുകളൊക്കെ നോക്കുക, നിങ്ങൾ എടുത്തത് തന്നെയല്ലേ എന്ന്. ഓരോ സബ്ജക്റ്റിന് താഴെയായിട്ട് വ്യൂ ആൻഡ് അപ്ലോഡ് TMA എന്ന് പറഞ്ഞ് കാണാൻ സാധിക്കും. അപ്പൊ നിങ്ങൾ ഇത് ക്ലിക്ക് ചെയ്യുക. ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രിഫേസ് ഓപ്പൺ ആവുന്നതാണ്. ഓക്കെ, അപ്പൊ ഈ പ്രിഫേസിൽ ഈ ഒരു പേജിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ രണ്ടാമത്തെ കോളത്തിൽ അപ്ലോഡ് ഫയൽസ് എന്നുള്ള ഭാഗത്ത് വ്യക്തമായിട്ട് നിങ്ങളുടെ ഡോക്യുമെന്റ് അസൈൻമെന്റ് നേരത്തെ PDF ആക്കി നിങ്ങൾ ഡോക്യുമെന്റ് ആക്കി വെക്കണം. അത് നിങ്ങൾക്ക് ഇവിടെ ബ്രൗസ് ചെയ്തിട്ട് ഇവിടെ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ.
ഇപ്പൊ എങ്ങനെയാണ് നിങ്ങളുടെ TMA upload ചെയ്യുന്നത് എന്നുള്ളത് പഠിച്ചല്ലോ. അപ്പോൾ ഒട്ടും സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ നിങ്ങളുടെ TMA ഒക്കെ അപ്ലോഡ് ചെയ്തോളൂ. അപ്പം ഇതേപോലത്തെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ലഭിക്കണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതിൻ്റെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കുന്ന വാട്സപ്പ് ടെലഗ്രാം ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൽ ജോയിൻ ചെയ്യുന്ന ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.